ലൈംഗിക ബന്ധം വേദനാജനകമാകുന്നത് പലപ്പോഴും ലൂബ്രിക്കന്റിന്റെ അഭാവം മൂലമായിരിക്കാം. പലപ്പോഴും ഇതിനെക്കുറിച്ച് തുറന്നു പറയാനുള്ള മടി മൂലവും അതല്ല എങ്കിൽ ലൂബ്രിക്കന്റ് വാങ്ങുന്നതിനുള്ള മടി മൂലവും ഉമിനീര് ലൂബ്രിക്കന്റായിട്ട് ഉപയോഗിക്കുന്ന ദമ്പതികളുണ്ട്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ലൂബ്രിക്കേഷൻ കുറവാകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഫോർ പ്ലേയുടെ അഭാവം, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിൽ അല്ലെങ്കിൽ വേണ്ടത്ര സമയത്തിൽ ഫോർ പ്ലേ ചെയ്യാതിരിക്കുന്നത്, പങ്കാളിയോട് താല്പര്യമില്ലായ്മ, അതല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിനോട് താല്പര്യമില്ലായ്മ, ശാരീരികവും മാനസികവുമായിട്ട് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടെങ്കിൽ, ശാരീരികമായിട്ട് എന്തെങ്കിലും ക്ഷീണമുണ്ടെങ്കിൽ, ഇതെല്ലാം തന്നെ നമുക്ക് ലൂബ്രിക്കേഷന്റെ അളവ് കുറയ്ക്കുന്ന കാര്യങ്ങളാണ്. ലൂബ്രിക്കേഷൻ ഇത്തരത്തിൽ കുറയുന്നത് കൊണ്ട് തന്നെ ഉമിനീര് ലൂബ്രിക്കന്റായിട്ട് ഉപയോഗിക്കുന്ന ദമ്പതികളുണ്ട്. എന്നാൽ മനസ്സിലാക്കുക, ഉമിനീരിന് ഒരു ലൂബ്രിക്കന്റിന് ആവശ്യമായ അത്രയും വഴുവഴുപ്പില്ല. അത് മാത്രമല്ല, അത് വളരെ വേഗത്തിൽ ഉണങ്ങുകയും വരൾച്ച കൂട്ടുകയും ചെയ്യുന്നതാണ്. ഉമിനീരിൽ പലതരം ബാക്ടീരിയകൾ, വൈറസുകൾ ഇവയെല്ലാം തന്നെ ഉള്ളതാണ്. ഇപ്പൊ പങ്കാളിക്ക് തൊണ്ടയിലോ വായിലോ എന്തെങ്കിലും അണുബാധയോ മുറിവോ ഒക്കെ ഉണ്ടെങ്കിൽ തന്നെയും അത് നിങ്ങളിലോട്ടും ഇത്തരത്തിലുള്ള അണുബാധ പകരുന്നതിനും കാരണമായി തീരുന്നു. ഇനി നിങ്ങൾക്ക് ഇത്തരത്തിൽ അണുബാധയോ രോഗമോ ഒന്നും തന്നെ ഇല്ലെങ്കിൽ പോലും ഉമിനീര് ലൂബ്രിക്കന്റായിട്ട് ഉപയോഗിക്കാതിരിക്കുക. കാരണം സ്വകാര്യ ഭാഗങ്ങളിൽ ഈസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിന് ഉമിനീര് കാരണമായി തീരാറുണ്ട്. അതുകൊണ്ട് തന്നെ ലൂബ്രിക്കേഷന്റെ അളവ് കുറവാണ് എങ്കിൽ കൃത്യമായിട്ടും അതിന്റെ കാരണം മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ലൂബ്രിക്കേഷൻ കുറഞ്ഞിരിക്കുന്നത്? അങ്ങനെ കാരണം മനസ്സിലാക്കി നമുക്കതിനെ കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിയുന്നതാണ്. നിർബന്ധമായിട്ടും ലൈംഗിക ബന്ധത്തിൽ ഫോർ പ്ലേ ഉൾപ്പെടുത്തുക. മിനിമം ഒരു പതിനഞ്ച് മിനിറ്റ് എങ്കിലും ഫോർ പ്ലേക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുക. അതോടൊപ്പം തന്നെ പങ്കാളിയുടെ താല്പര്യങ്ങൾക്കും പ്രാധാന്യം നൽകുക.